സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ ഒരു നിമിഷം ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല. ഈ റിപ്പോർട്ടിനെ കുറിച്ച് ആദ്യം പറഞ്ഞപ്പോഴേ സാംസ്കാരിക മന്ത്രി എന്താ പറഞ്ഞത്? സാംസ്കാരിക മന്ത്രി പറഞ്ഞു, അത് അവർ നിഷേധിച്ചല്ലോ, അല്ല പ്രതികൾ നിഷേധിച്ചല്ലോ എന്നല്ല. എല്ലാ രാജ്യത്തും കുറ്റവാളികളോട് ചോദിച്ചാൽ ആദ്യം അവർ പറയും ഞങ്ങൾ നിരപരാധികളാണ്, അല്ലെങ്കിൽ വരട്ടെ എന്നൊക്കെ പറയും. അതാണോ ചെയ്യേണ്ടത്? ഈ രാജ്യത്ത് നിയമവ്യവസ്ഥയില്ലേ? വളരെ കൃത്യമായ നിയമവ്യവസ്ഥ ഇതിനകത്തുണ്ട്. എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. ഗവൺമെന്റ് ചെയ്തിരിക്കുന്ന ഏറ്റവും ഗുരുതരമായ തെറ്റ് എന്ന് പറയുന്നത്, ഒന്ന്, നാലര വർഷം ഇത് പൂഴ്ത്തിവെച്ചു, വെളിച്ചം കാണാതെ. അവസാനം വിവരാവകാശ നിയമമനുസരിച്ച് ഇതിന്റെ കാര്യം പുറത്തുവിടണമെന്നാവശ്യപ്പെട്ട് ചില ആളുകൾ, ചില സമൂഹത്തിലെ നന്മ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ചില ആളുകൾ പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കമ്മീഷൻ ഇത് പുറത്തുവിടാൻ അനുമതി കൊടുക്കുന്നത്. കമ്മീഷൻ തന്നെ പറഞ്ഞു, വേണമെങ്കിൽ ഒരു രണ്ടു മൂന്ന് പേജ് മാത്രം ഒന്ന് മറച്ചു വെച്ചേരെ, പ്രമുഖരായ ആളുകളുടെ പേര് പേരൊഴിച്ച് ബാക്കി എല്ലാ കാര്യവും വിടാം, ചെയ്ത നടപടികളെല്ലാം വെളിവിടാം, ചെറിയ കാര്യങ്ങൾ മാത്രമെന്ന് കമ്മീഷൻ പറഞ്ഞു. കമ്മീഷൻ ഇത്തിരി ഒന്ന് പറഞ്ഞപ്പോഴത്തേക്കും മുഖ്യമന്ത്രി പതിനാല് പേരെ അങ്ങ് വിട്ടു. പതിനാല് പേരെ വേണ്ടെന്ന് പറഞ്ഞു. കാരണം വേണ്ടപ്പെട്ടവരെല്ലാം പതിനാല് പേരിനകത്ത് കിടപ്പുണ്ട്, ഇവന്റെ ഒന്നും പേര് പുറത്തുവിടണ്ട എന്ന് പറഞ്ഞു. എന്നിട്ട് ബാക്കി ഒരു കഷ്ണം കുറെ ബാക്കി ഭാഗമാണ് പുറത്തു വിട്ടത്. ആ ബാക്കി ഭാഗം തന്നെ വായിച്ചിട്ട് തലമലക്കി എല്ലാവരുടെയും. അപ്പൊ പിന്നെ ആ പതിനാല് പേരും കൂടെ പുറത്തു വന്നാൽ എന്താ കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്നതെന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ആ പതിനാല് പേരൊഴിച്ച് ബാക്കിയുള്ളതെല്ലാം പുറത്തു വന്നപ്പോ തന്നെ തലവരയ്ക്കുന്ന വാർത്തകളാ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അത്ഭുതപ്പെട്ടു പോകുന്ന വാർത്തകൾ. പകൽ മാന്യന്മാരായി താരങ്ങളായി നമ്മളുടെ ഇടയിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഓരോരുത്തരുടെയും പൊയ്മുഖങ്ങളാണ് വലിച്ചെറിയപ്പെടുന്നത്. അത് ഓരോരുത്തരും നടത്തിയിട്ടുള്ള അത്തരം ക്രമങ്ങൾ, അത്തരം കാര്യങ്ങൾ എന്നെ അത്ഭുതപ്പെടുത്തുന്ന അവർ ചെയ്തതിനേക്കാൾ വലിയ കുറ്റമാണ് പിണറായി വിജയനും സജി ചെറിയാനും ഈ സർക്കാരും ചെയ്തിരിക്കുന്നത്. കാരണം അവരുടെ ഉത്തരവാദിത്തമാണ്. ആ നിസ്സഹായരായ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചെയ്യാവുന്നതിന്റെ പരമാവധിയാണ് ഒരു കമ്മീഷന്റെ മുമ്പിൽ പോയി മൊഴി കൊടുക്കുക എന്ന് പറയുന്നത്. ആത്മാഭിമാനം പണയം വെച്ചുകൊണ്ട് ഭാവിയിൽ ഉണ്ടാകാവുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും കൃത്യമായ ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ എന്തും വരട്ടെ, നീതി കിട്ടണം എന്നുള്ള നിർബന്ധ ബുദ്ധിയോടുകൂടിയാണ് അവരൊക്കെ ഈ കമ്മീഷന്റെ മുമ്പിൽ പോയി തുറന്നു പറയാൻ തയ്യാറായിട്ടുള്ളത്. അതിൽ പല ആളുകളും ഇപ്പോൾ ചാനലുകളുടെ മുമ്പിൽ നിന്നുകൊണ്ട് വളരെ കൃത്യമായി വിളിച്ചു പറയുന്നുണ്ട്. അത് പറയാൻ ആഗ്രഹിക്കാത്ത നിരവധി ആളുകൾ ഈ കമ്മീഷന്റെ മുമ്പിൽ മറുപടി കൊടുത്തിട്ടുണ്ട്. ആ കമ്മീഷന്റെ മുമ്പിൽ മറുപടി അവർ പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കൂടുതൽ ഇത് എവിടെ കൊണ്ടുപോയി കേസ് കൊടുക്കണമെന്നാ പറയുന്നത്. ആദ്യമേ സർക്കാർ പറഞ്ഞത് കേസുണ്ടെങ്കിൽ എഴുതി തരട്ടെ, സജി ചെറിയാൻ പറഞ്ഞതാ എഴുതി തരട്ടെ എന്ന്.
സർക്കാർ നിയോഗിച്ച കമ്മീഷന്റെ മുമ്പിൽ മൊഴി കൊടുത്തിരിക്കുന്ന ആൾക്ക് പിന്നെ എവിടെ കൊണ്ടുപോയി എഴുതി കൊടുക്കണമെന്നായി പറയുന്നത്? പറയുന്നതിനൊരു മര്യാദയില്ലേ? ഈ സർക്കാരിനെ കുറിച്ച് ഒരുപാട് ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. ഇവിടെ കണ്ടിട്ടുണ്ട്, നമ്മൾ കേട്ടിട്ടുണ്ട് എന്തെല്ലാം ആരോപണങ്ങൾ. മാസപ്പടി മുതൽ ഇങ്ങോട്ട് കള്ളക്കടത്തും സ്വർണ്ണക്കടത്തും ബിരിയാണി ചെപ്പിൽ സ്വർണം കൊണ്ടുവന്നതും ഉൾപ്പെടെ സ്വപ്ന സുരേഷ് വെളിപ്പെടുത്തുന്നതുമായ എന്തൊക്കെയോ കാര്യങ്ങൾ. അവസാനം ഈ ഗവൺമെന്റ് ഇതാ ഇപ്പൊ പെണ്ണ് കേസിലും പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും അവസാനത്തെ കാര്യം. ഏറ്റവും അവസാനം അതിലും ഇത് മാത്രമേ കേൾക്കാതിരുന്നുള്ളൂ, അതിലും പെട്ടിരിക്കുന്നുവെന്ന് ഇപ്പൊ പുറത്തു വന്നിരിക്കുക. ഇനി എങ്ങനെ ശ്രീ പിണറായി വിജയൻ ഈ സംസ്ഥാനത്ത് ഭരിക്കാൻ കഴിയുമെന്നാണ് ഞാൻ ചോദിക്കുന്നത്. നിർത്തി പോകണ്ടേ? ആ സജി ചെറിയാൻ ഇമ്മ ഇമ്മീഡിയറ്റ് ആയിട്ട് രാജിവെക്കണം. ഞങ്ങളുടെ ഇന്നത്തെ ഈ ധർണയുടെ, സംസ്ഥാനത്ത് നടക്കുന്ന ധർണയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം സാംസ്കാരിക മന്ത്രി, സംസ്കാരമില്ലാത്ത സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ ഈ സ്ഥാനം വെച്ചൊഴിയണം, മന്ത്രിസ്ഥാനം രാജിവെക്കണം എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഡിമാൻഡ്. ആ ഡിമാൻഡ് അംഗീകരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രക്ഷോഭ പരിപാടികളാണ് ഇവിടെ ആരംഭിക്കുന്നത്. ഈ കമ്മീഷന്റെ റിപ്പോർട്ട് ഇന്ന് കേരളത്തെ അക്ഷരാർത്ഥത്തിൽ പിടിച്ചുലച്ചിരിക്കുകയാണ്, അക്ഷരാർത്ഥത്തിൽ പിടിച്ചുലച്ചിരിക്കുന്നു. ഇപ്പോൾ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ നിയോഗിച്ചിട്ടുണ്ട്. ഇത് നിയോഗിച്ചത് സ്വമേധയാ ചെയ്തിട്ടുള്ള കാര്യമല്ല. ഈ രാജ്യത്ത് ആർക്കും തടുത്തു നിർത്താൻ കഴിയാത്ത രീതിയിൽ ആരോപണങ്ങളുടെ പെരുമഴ ഇങ്ങനെ പുറത്തു വരാൻ തുടങ്ങിയതോടെ ജനങ്ങളുടെ മുമ്പിൽ അപഹാസ്യമായി നാറി നിൽക്കുന്ന ഒരു സർക്കാരിന്റെ മുഖം രക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു ഏർപ്പാടിനപ്പുറത്ത് അതിന് യാതൊരു പ്രാധാന്യവും ഇന്ന് ആളുകൾ വഹിക്കുന്നില്ല.